അച്ചനമ്പലം ജി.എം.യു.പി. സ്‌കൂൾ കണ്ണമംഗലം പ്രവേശനോത്സവം വർണ്ണാഭമാക്കി. നവാഗതരായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ PTA ഭാരവാഹികളും മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയോടെ ബലൂണുകളും മധുരവും നൽകി സ്കൂളിലേക്ക് സ്വീകരിച്ചു.
സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശ്വാസമൊഴുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ. നമുക്കും അറിവിൻ പൊൻതൂവലിനാൽ ചിറകുകളേകിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ, കേരളം വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരളമണ്ണിൽ കവിയൊളി ചിന്തിയ കവികൾ പലതുമറിഞ്ഞിടാം. ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം.
PTA vice president Mujeeb Pullatt അധ്യക്ഷനായ ചടങ്ങ് പി.എ. മൗലവി അച്ചനമ്പലം ഉദ്ഘാടനം ചെയ്തു.
179-ാമത്തെ നമ്പറായി കൊണ്ടായിരുന്നു ഇവിടെ ചേർന്നത്. ആ കാലത്ത് ഇവിടെ പാറകളും കല്ലുകളും നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. ഒരു കോലം മേഞ്ഞ സ്ഥലത്ത്, അത് മുഹൂർത്ത് പള്ളിയോട് കൂടി, പണ്ടത്തെ കാലം പറയുന്ന ഒരു വാക്കാണ് മുഹൂർത്ത് പള്ളി എന്നുള്ളത്. അന്ന് വളരെയധികം വളരെയധികം ക്ലേശത്തോടു കൂടി, വിഷമത്തോടു കൂടി പഠിച്ച് 2 വർഷത്തോടു കൂടി ഉപ്പ പിരിയുകയും ചെയ്തു. അന്ന് എത്രയായിരുന്നു ക്ലാസ് എന്നുള്ളത് എനിക്കറിയില്ല. അതിനുശേഷം ഇങ്ങനെ ഓരോന്നോരോന്നായി പുരോഗമിച്ച് ഇന്ന് അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുകയാണ്.
ഇന്ന് എവിടെയാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു മകളെ കുട്ടി നാട്ടിൽ വന്നാൽ വരെ അവനിക്ക് ക്ലാസ്സാണ്. എങ്ങനെ അമേരിക്കയിലും UAE-യിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഉള്ള അറബി, ഇംഗ്ലീഷ്, ഉറുദു.
സ്കൂൾ മാനേജർ പുള്ളാട്ട് യൂസുഫ് ഹാജി, സ്വാഗത സംഘം ജനറൽ കൺവീനർ കുഞ്ഞിമൊയ്തീൻ, മൻസൂർ കൊമ്പത്തിയിൽ, UP Abdu, Vijayan Achanambalam, Abdulla master, Anees master, CM Saithalavi master, Mujeeb Pullatt, Subramanian, Namshad Ambalavan, Afsath, EK Manu, K Hamza, Siddique Mekkarambil, Baiju Maruthadan, Ansar UP, UP Ayyub, auto union Chengambra Sharif, Riyas, Safeer Pullatt, EV Latheef, PA Babu, Pullatt Shameer, Saithalavi Moozhikkal എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
സ്ഥാപനത്തിന്റെ പുതിയൊരു കെട്ടിടം ഈ നാട്ടുകാർക്ക് വേണ്ടി ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട യൂസുഫാജിയെ ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഈ നാടിന്റെ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ നല്ലൊരു കയ്യടിയോടുകൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ഏറ്റവും പ്രിയപ്പെട്ടവർ.
സ്കൂൾ HM Bindu സ്വാഗതവും മുനീഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും മെക്സവൻ അച്ചനമ്പലം മധുരം വിതരണം ചെയ്തു. News desk, MTN news.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യം ആദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.